രണ്ട് സാഹചര്യങ്ങളിൽ നിങ്ങൾ ആൾക്കാരോട് ഓവർ എക്സ്പ്ലെയിൻ ചെയ്യരുത്. ഒന്ന്, ചില മനുഷ്യരോട് എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരോട്. അവർക്കൊന്നും മനസ്സിലാകില്ലെന്നേ, മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമില്ല. കാരണം അവർ അവരുടെ ലോകത്ത് മാത്രം ജീവിക്കുന്നവരാണ്. രണ്ട്, നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം മനസ്സിലാക്കുന്നവരോട്. അവരോട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ സ്വരം മാറിയാലോ വാക്കുകൾ മാറിയാലോ നിങ്ങളുടെ ചലനങ്ങളിൽ നിന്ന് അവർക്കെല്ലാം മനസ്സിലാകും. അവർ അത്രത്തോളം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാകും. അതുപോലെ നിങ്ങളുടെ വാക്കുകൾക്ക് വാല്യൂ തരാത്തവരുടെ മുന്നിൽ നിശബ്ദമായി ഇരിക്കുക. നിങ്ങൾക്ക് വാല്യൂ തരുന്നവരല്ലേ നിങ്ങളുടെ വാക്കുകൾക്ക് വാല്യൂ തരൂ. അപ്പോ വാല്യൂ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് കഴിവതും അകന്നു നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പീസ് ഓഫ് മൈൻഡ് കിട്ടണമെങ്കിൽ അതാണ് നല്ലത്. Be positive, be happy, live gracefully.